നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട കൊലപാതകം: ഓട്ടോ ഡ്രൈവറായ കൊലപാതകിയെ കണ്ടെത്താനാകാതെ പോലീസ്. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും എങ്ങും എത്തിയില്ല. കാട്ടാക്കടയ്ക്ക് അപ്പുറത്തേക്ക് മറ്റൊരു മൊബൈൽ ടവർ ലൊക്കേഷൻ ലഭ്യമാകാത്തതുകൊണ്ട് തിരുവനന്തപുരം ജില്ല വിട്ട് പ്രതി കടന്നിട്ടില്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം സംഭവം കഴിഞ്ഞ് 5 ദിവസം പിന്നിട്ടിട്ടും പ്രത്യേക സംഘം തന്നെ അന്വേഷിച്ചിട്ടും പ്രതിയെ കുടുക്കുവാനും കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ദുരൂഹ സാഹചര്യത്തിൽ വീട്ടമ്മയെ വാടക വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു വർഷം മുമ്പ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ പങ്കാളിയെ സംഭവശേഷം കാണാത്തത് പ്രതി അയാൾ തന്നെ എന്ന നിഗമനത്തിൽ പോലീസെത്തി. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മൊഴിയിൽ ഇയാൾ മരിച്ച മായയെ നിരന്തരം ഉപദ്രവിച്ചതായി തെളിഞ്ഞു. മൃതശരീരത്തിൽ മർദ്ദനത്തിന്റെ നിരവധി പാടുകളുണ്ടായിരുന്നു. ഇതിൽ മൂക്കിൽ ശക്തമായി ഇടിച്ചതാണ് മരണകാരണമായത്. സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ച ആളെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്ത ശേഷം ഇയാൾക്ക് പങ്കില്ല എന്ന നിഗമനത്തിൽ വിട്ടയച്ചു. സംഭവ ദിവസം ഇതേ വീട്ടിൽ ഇയാൾ ഉണ്ടായിരുന്നതാണ് ഇയാളെയും ചോദ്യം ചെയ്യാൻ കാരണം. സംഭവത്തിന്റെ അടുത്ത ദിവസം പ്രതി രഞ്ജിത്തിന്റെ ഓട്ടോ ചൂണ്ടുപലക ഒരു ഹോട്ടലിന് പിന്നിൽ നിന്നും കണ്ടെത്തിയിരുന്നു. 2 മാസം മുമ്പാണ് ഇവർ കാട്ടാക്കടയിൽ വാടകയ്ക്ക് താമസിക്കാൻ എത്തിയത്. കൊല ചെയ്യപ്പെട്ട മായാമുരളി കോവിഡ് കാലത്തും പ്രളയകാലത്തും സേവന പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായിരുന്നു. ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി ഡ്യൂട്ടി ചെയ്തിട്ടുമുണ്ട്. ഇതിനു പുറമെ ബോക്സിംഗ് പരിശീലനവും നേടിയതായി ബന്ധുക്കൾ പറഞ്ഞു. സമൂഹത്തിലെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ഒരു വ്യക്തിയെയാണ് നഷ്ടമായിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നതെല്ലാം വളരെ നിഷ്ഠൂരമായ കൊലപാതകങ്ങളാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാരും പോലീസ് ഉന്നത അധികാരികളും ശക്തമായ നടപടിയെടുക്കും എന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. News desk, Thanima news.